പവർ ടീമിന്റെ ചലഞ്ചിങ് ടാസ്ക് എല്ലാം അവസാനിക്കുമ്പോൾ ലൈവിൽ പൊരിഞ്ഞടിയാണ്. അങ്ങനെ ടാസ്ക് എല്ലാം കഴിഞ്ഞ ശേഷം Jasmine അവിടെ രണ്ട് തോണിയിലെല്ലാം കാലിട്ട പോലെയാണ്. അതായത് ഡെൻ ടീമിലാണ് Jasmine എങ്കിൽ പവർ ടീമിന് വേണ്ടിയിട്ടാണ് Jasmine അവിടെ ശബ്ദമെല്ലാം ഉയർത്തുന്നത്. അതിന് കാരണം ഗബ്രി പവർ ടീമിലുള്ളത് കൊണ്ടാണ്. ഒടുവിൽ അതെല്ലാം കണ്ട നന്ദന മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്, നീ ആദ്യം ഒരു തോണിയിൽ കാലിട്ട് നിൽക്ക്, സ്വന്തം ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഫ്രണ്ടിന്റെ ടീമിനെ പോയിട്ട് സപ്പോർട്ട് ചെയ്തേക്കുവാന്നെല്ലാം പറയുമ്പോൾ Jasmine അവിടെ പൊട്ടിത്തെറിക്കുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദനയുമായിട്ട് പൊരിഞ്ഞടിയാണ് ലൈവിൽ നടക്കുന്നത്. എന്നാൽ രണ്ടുപേരെയും കുടുംബാംഗങ്ങളെല്ലാം അവിടെ പിടിച്ചു മാറ്റുന്നത് കാണാം. Jasmine ഇന്റെ കരുതലിന്റെ 100-ൽ 50% പോലും ഗബ്രിക്ക് ഇപ്പോൾ ഇല്ല എന്നതാണ് സത്യം. ടാസ്ക് എല്ലാം നടക്കുമ്പോൾ പോലും ഗബ്രിയുടെ ടാർഗറ്റ് ജിന്റോയും ജാസ്മിനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗബ്രി തന്നെയാണ് Jasmine അവിടെ ഔട്ടാക്കിയതും. അങ്ങനെ പിന്നീട് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത് ഓരോ കുടുംബാംഗങ്ങളായിട്ട് അവിടെ മെഡിക്കൽ റൂമിലെല്ലാം പോകുന്നുണ്ട്. ടാസ്ക് ഫിസിക്കൽ ടാസ്ക് ആയതുകൊണ്ട് തന്നെ ആൾമോസ്റ്റ് എല്ലാ കുടുംബാംഗങ്ങൾക്കും അവിടെ ചെറിയ രീതിയിലുള്ള പരിക്കുകളെല്ലാം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് മെഡിക്കൽ റൂമിൽ പോകേണ്ടവർക്ക് പോവാമെന്നെല്ലാം ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഓരോ കുടുംബാംഗങ്ങളായിട്ട് അവിടെ വരിയെല്ലാം നിൽക്കുന്നതാണ് ലൈവിൽ കാണിക്കുന്നത്. എന്തായാലും ഒരു കിടിലൻ ടാസ്ക് തന്നെ. ടാസ്ക് എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ബിഗ് ബോസിന്റെ പല പ്രോപ്പർട്ടീസ് എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.